ഹേ ഗായ്സ്, സോ ഇന്നത്തെ വീഡിയോ IRIDM-ലേക്കാണ്. എന്ന് വെച്ചാൽ Indian Railway Institute of Disaster Management. ഇത് ആക്ച്വലി സിറ്റുവേറ്റ് ചെയ്യുന്നിരിക്കുന്നത് ബാംഗ്ലൂരിലുള്ള കെങ്കേരി എന്ന് പറഞ്ഞൊരു പ്ലേസിലാണ്. അത് ഒരു ഇൻറ്റീരിയറാണ് ആക്ച്വലി. ബാംഗ്ലൂർ സിറ്റിയിൽ നിന്ന് കുറച്ചൊന്ന് ഉള്ളിലോട്ട് പോകാനുണ്ട്. ആൻഡ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആക്ച്വൽ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും ആക്സിഡൻറ്റ്സ് ആവുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ട്രെയിൻ ആക്സിഡൻറ്റ്സ് അങ്ങനെയൊക്കെ വരുമ്പം നമുക്ക് റിസ്റ്റോറേഷൻ മെത്തേഡ്, അതായത് ഇപ്പം വണ്ടി പാളം തെറ്റാണെന്നുണ്ടെങ്കിൽ അതിനെ വീണ്ടും റീറെയിൽ ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ പാസഞ്ചേഴ്സ് എല്ലാം ഇൻവോൾവ് ആണെന്നുണ്ടെങ്കിൽ റെസ്ക്യൂ ഓപ്പറേഷൻസ് നടത്തണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് എല്ലാം നടക്കുന്നത് ഈ ഒരു IRIDM എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. ഇത് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് HLC റെക്കമെൻഡേഷൻസിൻ്റെ ഭാഗമായിട്ടാണ്. 2003-ൽ ഹൈ ലെവൽ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസിൻ്റെ ഭാഗമായിട്ടാണ് ഇത് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോൾ ക്ലാസ് റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ആംബിയൻസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അത്യാവശ്യം നല്ല ക്ലാസ് റൂം ഫെസിലിറ്റീസ് ഉണ്ട്, പ്രസൻറ്റേഷൻ എല്ലാം ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ലൊരു സ്റ്റേജ് ഉണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്ലാസ് റൂംസാണ്, ഹൈ ക്വാളിറ്റി വൈഫൈ എല്ലാം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ റൂംസ് ആണെന്നുണ്ടെങ്കിലും നല്ല റൂംസാണ്, TV അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ആൻഡ് ടോട്ടലി ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉള്ളത്. ഇവിടെ പിന്നെ റെയിൽവേ എംപ്ലോയീസ് കൂടാണ്ട് തന്നെ NDRF എന്ന് വെച്ചാൽ നാഷണൽ ഡിസാസ്റ്റർ റെസ്ക്യൂ ഫോഴ്സ്, അതേപോലെ തന്നെ SDRF state disaster rescue force, പിന്നെ ഫയർ ബ്രിഗേഡേഴ്സ്, അവരെയും ട്രെയിൻ ചെയ്യുന്നുണ്ട്. സോ ഇവർ ഇപ്പം എങ്ങനെയാണ് ട്രെയിനിങ് ഷെഡ്യൂൾ കൊടുക്കുന്നത് വെച്ചാൽ, ഇയറിൻ്റെ തുടക്കം, ഇപ്പോൾ 2022 ആണെന്നുണ്ടെങ്കിൽ 2000 ആ ഒരു ഇയറിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു ഷെഡ്യൂൾ കൊടുക്കും. അതിൻ്റെ ബേസിസിലാണ് ഇവിടെ ട്രെയിനിങ് നടന്ന് പോകുന്നത്. ആ കാണുന്ന ബിൽഡിംഗാണ് ഈ ഒരു IRIDM എന്ന് പറയുന്നത്. ഇതൊരു പ്രാക്ടിക്കൽ ഡെമോൺസ്ട്രേഷനാണ് ഇത് കാണിക്കുന്നത്. ആൻഡ് ഇതിനകത്ത് ഞങ്ങൾ റെയിൽവേ എംപ്ലോയീസ് മാത്രമേ ഉള്ളൂ, വേറെ NDRF അങ്ങനെയൊന്നുമില്ല. ഈ കാണിച്ചിരിക്കുന്നത് അവിടെ ഒരു പോണ്ടാണ്. ഇപ്പോൾ അണ്ടർ വാട്ടർ എന്തെങ്കിലും ഇൻസിഡൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ കോച്ചിനെ പുഷ് ചെയ്തിടും, എന്നിട്ട് റെസ്ക്യൂ ഓപ്പറേഷൻസ് കാണിക്കുകയാണ്. So that's it. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.